ഹലോ ഗൈസ്, ഞാൻ ഇന്നൊരു വെട്ട് കേക്കിന്റെ റെസിപ്പിയായിട്ടാണ് വരുന്നത് കൂട്ടുകാരെ. ഇത് ഞാൻ മൂന്ന് കിലോ കേക്കിന്റെ അളവാണ് പറയുന്നത്. ഒരു കിലോ പഞ്ചസാര മിക്സി പൊടിച്ച് വെച്ചു, മൂന്ന് കിലോ മൈദ, ഇരുപത് മുട്ട. മുട്ട എല്ലാം കൂടെ മിക്സിയിൽ ഒത്ത് അടിച്ചെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ അടിച്ച് എടുക്കുകയാണ് കൂട്ടുകാരെ. ആദ്യം അഞ്ച് മുട്ട അടിച്ചൊഴിച്ചു, അത് കഴിഞ്ഞിട്ട് വീണ്ടും അഞ്ച്, അങ്ങനെ അങ്ങനെയാണ് ഒഴിച്ചത്. ഒഴിച്ചതിന് ശേഷം അഞ്ച് മൂന്ന് നാല് വട്ടമായിട്ടാണ് ഈ ഇരുപത് മുട്ട അടിച്ചൊഴിക്കുന്നത്. അത് നല്ലതുപോലെ പതപ്പിച്ച് അടിച്ചൊഴിക്കുകയാണ് ചെയ്തത്. ഇല്ലെങ്കിൽ മൊത്തത്തിലിട്ട് കഴിഞ്ഞാൽ മിക്സിയിൽ നിന്ന് ഒലിച്ചു പോവും. അതുകൊണ്ട് മൂന്ന് വട്ടമായിട്ടാണ് ഇട്ടത്. അത് മുട്ട അടിച്ചത് പഞ്ചസാരയിലിട്ട് അതും നല്ലതുപോലെ തരി മാറണം. ഏലക്കാ പൊടി ഇട്ടിട്ടുണ്ട്. നല്ലതുപോലെ തരി മാറുന്നതുവരെ ഇളക്കി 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 കൊടുക്കുക. അതിന് ശേഷം നല്ലതുപോലെ തരിയെല്ലാം മാറണം. കുട്ടികൾക്ക് നമുക്ക് നാല് മണിക്ക് കൊടുക്കാൻ നല്ലൊരു കേക്കാണ്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കണം. കേക്കിന്റെ റെസിപ്പിയാണ് ഞാൻ പറയുന്നത് കൂട്ടുകാരെ. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വൈകുന്നേരം കഴിക്കാനും നമുക്ക് വെച്ചിരുന്ന് എടുക്കാനും നല്ല ടേസ്റ്റുള്ള കേക്കാണ്. എല്ലാ കൂട്ടുകാരും ചെയ്യണം. ഇതിന് ഞാൻ ഇത്തിരി കളർ പൊടി ഇടുന്നുണ്ട്. അതും ഇട്ട് നല്ലതുപോലെ തരി എല്ലാം കളഞ്ഞ് ഇളക്കി ഇളക്കി എടുക്കണം. ഒരു തരി പോലും കാണരുത്. എന്നാലേ നമുക്ക് ഈ കേക്ക് എത്രത്തോളം നമ്മൾ തരികളെല്ലാം മാറ്റുന്നു അത്രത്തോളം കേക്കിന് മയം വരും. നല്ല ടേസ്റ്റുള്ള കേക്കാണ്. എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കണം. അത് കഴിഞ്ഞ് ഈ തരിയെല്ലാം പഞ്ചസാരയുടെ തരി മാറിയതിന് ശേഷം നല്ല ഇങ്ങനെ പതഞ്ഞ് വരും കണ്ടോ, നല്ല സോഫ്റ്റായി വരും, നല്ല പഞ്ഞി പോലെ വരും. അതിന് ശേഷം മൂന്ന് കിലോ മൈദ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അതും നല്ല കട്ടി, നല്ല അരിച്ച അഴുക്ക് അതിന്റെ വേസ്റ്റൊന്നും ഇല്ലാത്ത മൈദയാണ്. അത് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മാവ് ചാലിച്ചെടുക്കണം കൂട്ടുകാരെ. നല്ലതുപോലെ ചാലിച്ചെടുക്കണം, കട്ടയില്ലാതെ ചാലിച്ച് ചാലിച്ചെടുത്ത് മയത്തോടെ എടുക്കണം. എത്രത്തോളം നമ്മൾ ചാലിക്കുന്ന അത്രയും മയം വരും കേക്കിന്. അതുകൊണ്ട് നല്ലതുപോലെ നല്ലതുപോലെ നമ്മൾ ചാലിച്ചെടുക്കുന്ന. ചാലിച്ചെടുത്തതിന് ശേഷം നമ്മൾ രണ്ട് സൈസാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത്. നല്ലതുപോലെ ചാലിച്ചെടുത്തതിന് ശേഷം ഈ നമ്മൾ ഇരുന്നൂറ് ഗ്രാം നെയ്യ് ചേർക്കുന്നുണ്ട്.
നെയ്യ് ചേർക്കുന്ന നല്ല മണവും രുചിയും വരും, നല്ല ടേസ്റ്റാണ്. വിൾമ നെയ്യാണ് ചേർക്കുന്നത് കൂട്ടുകാരെ. നല്ലതുപോലെ ചാലിച്ച് ചാലിച്ചെടുക്കുന്ന എടുത്ത് നല്ല ബൗൾസുമായി ഉരുണ്ട് വരുന്നത് പോലെ നമ്മൾ ചാലിച്ച് ചാലിച്ച് കൊടുക്കണം. എന്നാലേ കേക്കിന് നല്ല മയം വരത്തുള്ളൂ കൂട്ടുകാരെ. ചാലിക്കുന്ന കണ്ട കൂട്ടുകാരെ, കണ്ട നല്ലതുപോലെ ചാലിച്ച് ഉരുണ്ട്. ഭയങ്കര കടുപ്പമാണ്, ബലമാണ്. നമ്മൾ നല്ലതുപോലെ നല്ല നമ്മൾ ചാലിച്ച് ആ മയം വന്നാലേ കേക്കിന് ടേസ്റ്റ് വരത്തുള്ളൂ. അങ്ങനെ നല്ല ഞങ്ങൾ ഇടിച്ച് ഇടിച്ച് ഇടിച്ചാണ് ഞങ്ങൾ ചാലിച്ച് എടുത്ത് നല്ല മയത്തോടെ സെറ്റാക്കി വെച്ച് കൂട്ടുകാരെ. അതിന് ശേഷം ചെറുതായിട്ട് ഉരുട്ടി എടുത്ത് പരത്തി രണ്ട് സൈസ് കേക്കാണ് ഉണ്ടാക്കുന്നത് കൂട്ടുകാരെ. ഒന്ന് പൂ കേക്കും ഒന്ന് നീളത്തിലെ കേക്കുമാണ്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കൂട്ടുകാരെ. എല്ലാ കൂട്ടുകാരും ഒന്ന് ചെയ്ത് നോക്കണേ. നീളത്തിലതാ വെട്ടുന്ന എങ്ങനെയാണ് കണ്ട, നീളത്തിൽ മാവ് വെച്ചിട്ട് ഇങ്ങനെ ചരിച്ച് ചരിച്ച് വെട്ടും. പിന്നെ വട്ടത്തിലിങ്ങനെ പരത്തിയിട്ട് വെട്ടി വെട്ടിയിട്ടിരിക്കുന്നു. പൂ പൂവിൻ്റെ ആകൃതിയിൽ വെട്ടി കണ്ട, നീളത്തിലേ ഉണ്ട് വട്ടത്തിലേ ഉണ്ട് കൂട്ടുകാരെ കണ്ട. അങ്ങനെ വെട്ടിയിട്ടതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അകവും പുറവും വേവുന്നത് വരെ മറിച്ചും തിരിച്ചും ഇട്ട് നല്ലതുപോലെ കേക്ക് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ തിരിച്ചും മറിച്ചും വേവുന്നത് ആദ്യത്തെ ആദ്യത്തെ ഓരോടാണ് വറുത്തെടുത്തത്. ഇനി ഒരുപാടുണ്ട്. മൂന്ന് കിലോ മാവിനായതുകൊണ്ട് ഒരുപാട് കേക്കുണ്ട് കൂട്ടുകാരെ. എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. എൻ്റെ വീഡിയോ എല്ലാവരും കാണണേ കൂട്ടുകാരെ. എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോസൊന്നും ആരും കാണുന്നില്ല. എനിക്ക് ഒരുപാട് എല്ലാം കുറഞ്ഞിരിക്കുകയാണ്. ആദ്യം നല്ലതുപോലെ വീഡിയോ ഓടിയതാണ്, ഇപ്പം വീഡിയോ ഒന്നും ഓടുന്നില്ല. എൻ്റെ കൂട്ടുകാരെ എൻ്റെ വീഡിയോസ് എല്ലാം കണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. Okay, bye.